ബുദ്ധിവൈകല്യമുള്ള ഒരു യുവാവിനെ പലപ്പോഴും അടുത്തുള്ള സ്നേഹിതർ കളിയാക്കുവാൻ ശ്രമിക്കുമായിരുന്നു. അക്കാലത്ത് 10 പൈസയുടെ നാണയം 25 പൈസയുടെ നാണയത്തേക്കാൾ വലിപ്പമുള്ളതായിരുന്നു. അവർ 10 പൈസയുടെയും 25 പൈസയുടെയും തുട്ടുകൾ ആ മണ്ടനെ കാട്ടിയിട്ട് ഇഷ്ടമുള്ളത് എടുത്തുകൊള്ളുവാൻ പറയുമായിരുന്നു. അവൻ എന്നും 10 പൈസയുടെ നാണയം മാത്രമായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ആർത്തു ചിരിക്കുമായിരുന്നു. ഒരു ദിവസം മറ്റൊരു സ്നേഹിതൻ അവനോട് പറഞ്ഞു, 25 പൈസയുടെ നാണയമാണ് കൂടുതൽ വിലയുള്ളത്. അതുകൊണ്ട് ഇനിയും അവർ നാണയം കാണിക്കുമ്പോൾ 25 പൈസയുടെ നാണയം എടുക്കണം. അപ്പോൾ ബുദ്ധിമാന്ദ്യമുള്ളവൻ ഇങ്ങനെ പറഞ്ഞു, 25 പൈസയുടെ ചെറിയ നാണയത്തിനാണ് വിലയുള്ളതെന്ന് എനിക്കറിയാം. അവർ ഈ കളി നടത്തുന്നത് എന്നെ കളിയാക്കാനാണ്. ഞാൻ എന്ന് 25 പൈസ നാണയം എടുക്കുന്നതോടെ അവർ ഈ കളി നിർത്തും. 10 പൈസയുടെ നാണയം എടുക്കുകയാണെങ്കിൽ എന്നും എനിക്ക് ഓരോ 10 പൈസ കിട്ടിക്കൊണ്ടിരിക്കും. അവർക്ക് അതൊരു രസവും. അപ്പോൾ ആരാണ് മണ്ടൻ? ബുദ്ധിമാന്മാരെന്ന് കരുതുന്നവർക്ക് മണ്ടന്മാരെ കളിയാക്കുന്നത് രസമാണ്. എന്നാൽ അവർക്ക് സംഭവിക്കുന്ന മണ്ടത്തരം മനസ്സിലാക്കുന്നതിന് ദീർഘനാളുകൾ ചിലപ്പോൾ വേണ്ടിവരും. ബുദ്ധിമാന്മാർ മണ്ടനെ ബുദ്ധിഹീനൻ എന്ന് കരുതി കളിയാക്കുമ്പോൾ ബുദ്ധിമാന്മാരുടെ ഭോഷത്വം ഓർത്ത് ആ മണ്ടനും ചിരിക്കുന്നുണ്ടാവും. ഈ ലോകത്തിൽ ഒരു ബുദ്ധിമാനും എല്ലാ കാര്യങ്ങളിലും അറിവ് തികഞ്ഞവരല്ല. ഒന്നും അറിവില്ലാത്ത ഒരു മണ്ടനുമില്ല. നമുക്കറിയാവുന്ന ചിലത് മറ്റുള്ളവർക്കറിയില്ല എന്നേയുള്ളൂ. അതുപോലെ മറ്റുള്ളവർക്കറിയാവുന്ന ചില കാര്യങ്ങൾ നമുക്കും അറിയില്ല എന്നതും ഓർക്കണം. യഥാർത്ഥത്തിൽ ഏതെങ്കിലും വിധത്തിൽ വൈകല്യമുള്ളവരെ കളിയാക്കുമ്പോൾ നാം തന്നെ നമ്മുടെ ഭോഷത്വവും വൈകല്യവും വെളിപ്പെടുത്തുകയാണ്. കൈകൾ ഇല്ലാത്ത ആളുകൾ കാലുകൊണ്ട് ചിത്രം വരയ്ക്കാറില്ലേ? ഇരു കൈകൾക്കും കുഴപ്പമില്ലാത്തവരിൽ എത്ര പേർക്ക് കാലുകൊണ്ട് ചിത്രം വരയ്ക്കുവാൻ കഴിയും? എല്ലാവരും കഴിവുള്ളവരാണ്. അതുപോലെ എല്ലാവർക്കും ചില വൈകല്യങ്ങളുമുണ്ട്. ഒരു വൈകല്യമുള്ളവൻ മറ്റൊരു വൈകല്യമുള്ളവനെ കളിയാക്കുന്നത് എന്തൊരു വൈകല്യം! ബലഹീനരെയും ബുദ്ധിഹീനരെയും സ്നേഹിക്കുവാനും ആദരിക്കുവാനും അംഗീകരിക്കുവാനും കരുതുവാനും ബലവാന്മാർക്കും ബുദ്ധിമാന്മാർക്കും കഴിയുന്നില്ലെങ്കിൽ അവരുടെ ബലവും ബുദ്ധിയും തന്നെ അവരെ വൈകല്യമുള്ളവരാക്കി തീർക്കുകയാണ്.